ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫഡ്ജി ചോക്ലേറ്റിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയത് ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണ്. ഇത് നമുക്ക് മിൽക്ക് ചോക്ലേറ്റ് വെച്ചിട്ടും വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് തികച്ചും വേണ്ട ഈ ഒരു ഫഡ്ജി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്, റൂം ടെമ്പറേച്ചറിലുള്ളത്. അത് ഞാനിപ്പോൾ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിലാണ് മെൽറ്റ് ചെയ്യുന്നത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ മെൽറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് മെൽറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം ഏറ്റവും സിമ്മിലാക്കി വെക്കണം, നേരിയൊരു ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. അത് നമുക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും ഈ ഒരു ചോക്ലേറ്റിന്. ഇതുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് രണ്ടും മെൽട്ടായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മൾ മാറ്റി വെച്ച ഉടനെ തന്നെ നമുക്കിതിലോട്ട് മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കണം. കണ്ടൻസ് മിൽക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റിന് ഫഡ്ജി ചോക്ലേറ്റ് എന്ന് പേര് വരാൻ കാരണം തന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ മിക്സാണ്. അതും കൂടി ആകുമ്പോഴാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റും മിൽക്ക് മെയ്ഡും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അധികം ലൂസല്ലാത്ത ഈ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും ഉണ്ടാവുക. ബട്ടർ ചേർത്തോണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങും കൂടി ഉണ്ട് കേട്ടോ. ഇനി പണിയൊന്നുമില്ല. ഇനി ഈ ഒരു ചൂടിൽ തന്നെ നമുക്കിതാ നേരെ കേക്ക് ടിന്നിലോട്ട് മാറ്റാം. ഞാനിപ്പം ആറ് ഇഞ്ച് വരുന്ന കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് ദാ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലിൽ വേണമെങ്കിൽ മാത്രം കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നട്ട്സ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. ഒരു മണിക്കൂർ ടു ഒന്നര മണിക്കൂർ വരെ നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ റെഡിയായി. സാധാരണ കഴിക്കുന്ന ചോക്ലേറ്റിനെക്കാട്ടിയും ഒരു പിടി ടേസ്റ്റ് കൂടുതലാണ് ഈ ഒരു ഫഡ്ജി ചോക്ലേറ്റിന്. അങ്ങനെ ഇതാ നമ്മുടെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ബട്ടർ പേപ്പർ വെച്ചിട്ടില്ലെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ചോക്ലേറ്റ് മേലിൽ പാരാൻ പറയുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ Fudgy Chocolate ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.